ഹലോ, നമ്മൾ CLF പതിവ് മീറ്റിംഗ് നിർത്തലാക്കാൻ പോകുന്നു. ഞങ്ങളുടെ CLF profile മൊബൈലിൽ മാത്രമേ പൂർത്തിയാക്കൂ. ഞങ്ങൾ അത് അപ്ലോഡ് ചെയ്യുകയും BBM IDയിൽ നിന്ന് അംഗീകാരം നേടുകയും ചെയ്യും. പക്ഷേ നമ്മൾ ട്രാൻസാക്ഷൻ ഘട്ടത്തിലേക്ക് പോകുമ്പോൾ വെബ് പോർട്ടലിൽ CLF transaction നടത്തണം. വെബ് ലിങ്ക് production.lokos.in ആയിരിക്കും. BPM ID അല്ലെങ്കിൽ ബ്ലോക്ക് അഡ്മിൻ ഐഡി ലോഗിൻ ചെയ്തിരിക്കുന്ന അതേ ലിങ്കിൽ നമ്മൾ അതേ ലിങ്കിൽ CLF IDയിൽ ലോഗിൻ ചെയ്യണം. ഇവിടെ ആദ്യം നിങ്ങൾക്ക് CBO web application page കാണാൻ കഴിയും. അതിൽ നിങ്ങൾ ഉപയോക്തൃനാമം ടൈപ്പ് ചെയ്ത് പാസ്വേഡ് നൽകണം. ഈ ഉപയോക്തൃനാമം CLF ID ആണ്. HR_ASHA PRPയും പാസ്വേഡും നൽകി സൈൻ ഇൻ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കായി സൈൻ ഇൻ ക്ലിക്ക് ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ CLF ID login ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ സംസ്ഥാനം, ജില്ല, ബ്ലോക്ക് എന്നിവ കാണാൻ കഴിയും. CLFന്റെ പേര് ദൃശ്യമാകും. CLFന്റെ രൂപീകരണ തീയതി നിങ്ങൾ കാണും. 23/11/2020-ൽ CLF form ചെയ്തു കഴിഞ്ഞു. അവസാന മീറ്റിംഗ് തീയതി നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ഇതുവരെ മീറ്റിംഗ് ക്യാപ്ചർ ഒന്നുമില്ലാത്തതിനാൽ തീയതി ദൃശ്യമല്ല. ഇടപാട് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. വായ്പകളുടെയും ഫണ്ടുകളുടെയും നില നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. നിങ്ങൾക്ക് മീറ്റിംഗ് ഇവിടെ കാണാം. ഇനി നമുക്ക് ഫെഡറേഷന്റെ പ്രൊഫൈൽ നോക്കാം. കട്ട് ഓഫ് എൻട്രി നടത്തുന്നതിന് മുമ്പ് നിങ്ങൾ ഒരിക്കൽ പ്രൊഫൈൽ പരിശോധിക്കണം. പ്രൊഫൈൽ പൂർത്തിയാകുകയും BPM ID ഉപയോഗിച്ച് അംഗീകരിക്കപ്പെടുകയും ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് CLF കട്ട് ഓഫിൽ പ്രവേശിക്കാൻ കഴിയൂ. ഇവിടെ നിങ്ങൾക്ക് CLF profile on federation option കാണാൻ കഴിയും. നിങ്ങൾക്ക് അത് ഇവിടെ കാണാം. CLFന്റെ പേര്, രൂപീകരണം, പദവി എന്നിവ സജീവമായതായി തോന്നുന്നു. അംഗങ്ങളെ ദൃശ്യമാണ്. 20 CLFലാണ്. ഒരു സബ് കമ്മിറ്റി രൂപീകരിച്ചു. CLFന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ CLFന്റെ അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. EC അംഗം, ഫോൺ നമ്പർ, വിലാസം, ബാങ്ക് വിശദാംശങ്ങൾ, KYC, sub committee തുടങ്ങിയ എല്ലാ എൻട്രികളും പരിശോധിച്ചതിനുശേഷവും നിങ്ങൾക്ക് ഇപ്പോഴും കട്ട് ഓഫ് എൻട്രി നടത്തേണ്ടതുണ്ടെങ്കിൽ തിരികെ പോകുക. ഇനി ഇവിടെ നിന്ന് CLF മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ CLF meeting പേജിലെത്തും. നന്ദി.